ദൈവത്തിന് സ്തോത്രം. എൻ്റെ സഹോദരൻ കുടുംബമായി ജപ്പാൻ സന്ദർശിക്കുവാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവിടെ നിന്നും വിളിച്ചു. പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. ജപ്പാനിലെ ടൗണുകളിൽ ട്രാഷ് ബിൻസ് ഇല്ല, അവിടെ വേസ്റ്റ് ബിൻസ് ഇല്ല. വലിയ വേസ്റ്റ് ബിൻസ് ഇല്ലാത്തതിൻ്റെ കാരണം, ഒരിക്കൽ അവിടെ ഒരു കലാപമുണ്ടായപ്പോൾ കലാപകാരികൾ അത് ഉപയോഗിച്ചു, അത് വേണ്ടെന്ന് വെച്ചു. എന്നാൽ ചെറിയ ട്രാഷ് ബിന്നുകളും അവിടെ ഇല്ല. അവിടെ വേസ്റ്റ് ഡിപ്പോസിറ്റ് ചെയ്യുവാൻ ടൗണുകളിൽ ഒരിടത്തും, ഏതാണ്ട് ഒരിടത്തും കൂടകൾ ഇല്ല. വളരെ രസകരമായും അതിശയകരമായും തോന്നി. 12-13 കോടി ആളുകൾ താമസിക്കുന്ന ജപ്പാനിൽ വളരെ വളരെ ചുരുക്കമായി മാത്രമേ വേസ്റ്റ് ഡിപ്പോസിറ്റ് ചെയ്യുവാനുള്ള ബിന്നുകളുള്ളത്രേ. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചിന്തിച്ചു. അവിടെ വേസ്റ്റ് ഇല്ലേ? വേസ്റ്റുണ്ട്. ടൗണിൽ പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ബാഗിൽ ഡിപ്പോസിറ്റ് ചെയ്തു കൊള്ളണം. അത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചില ടൗണുകളിൽ 40 തരത്തിൽ വരെ അതിനെ സെഗ്രിഗേറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും 3, 4, 5 പലതരത്തിൽ സെഗ്രിഗേറ്റ് ചെയ്ത വേസ്റ്റ് അത് കളക്ട് ചെയ്യുവാൻ വരുന്നവർക്ക് കൊടുക്കണം. അത് കൃത്യമായി സെഗ്രിഗേറ്റ് ചെയ്തിരിക്കണം. അത് കൃത്യമായ രീതിയിൽ സെഗ്രിഗേറ്റ് ചെയ്തില്ലെങ്കിൽ അവർ സ്വീകരിക്കില്ല. അതിന് ഫൈനുണ്ട്. ഒരു രാജ്യത്തെ മുഴുവൻ പട്ടണങ്ങളിലും ട്രാഷ് ബിൻ ഇല്ലാതെ എങ്ങനെയാണ്? എൻ്റെ സഹോദരൻ പറഞ്ഞു, ആ റോഡ് ഭക്ഷണം ആ റോഡിൽ നേരിട്ട് വെച്ചാൽ കഴിക്കാവുന്ന തരത്തിൽ അത്ര ക്ലീനാണ്. വേസ്റ്റ് ബിൻ ഇല്ലാത്ത പട്ടണത്തിലെ റോഡിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന് ഡിസിപ്ലിൻ, രണ്ട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഒന്ന് ഡിസിപ്ലിൻ, അച്ചടക്കം, ജനത്തിൻ്റെ അച്ചടക്കം. രണ്ട് റെസ്പോൺസിബിലിറ്റി, സാമൂഹിക ഉത്തരവാദിത്തം സൂക്ഷിക്കൽ. ഈ രണ്ട് കാര്യങ്ങൾ ഒരു രാജ്യത്തിലെ ജനം പാലിക്കുവാൻ തയ്യാറായപ്പോൾ ആ രാജ്യത്തിൽ ഡസ്റ്റ്ബിന്നുകൾ വേണ്ട, അവിടെ മലിന സാധനങ്ങൾ ഇടുവാൻ ഒരു ബാഗിൻ്റെ ആവശ്യം ടൗണിൽ ഒരിടത്തും ഇല്ലത്രേ. അതെ, ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഞാൻ ചിന്തിച്ചു, റെസ്പോൺസിബിലിറ്റി ആൻഡ് ഡിസിപ്ലിൻ. ചർച്ചിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ചർച്ചിന് ഡിസിപ്ലിൻ ഉണ്ട്. എന്താണ് ചർച്ചിൻ്റെ discipline? Discipline of purity, discipline of prayer, discipline of studying the word of God, discipline of unity, discipline of servantship, discipline of sharing the word of God. Discipline. Discipline എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ട്രെയിനിങ്. സ്ട്രിക്റ്റ് ട്രെയിനിങ്ങിലൂടെയാണ് ഡിസിപ്ലിൻ ഉണ്ടാകുന്നത്. And then responsibility. എന്താണ് ചർച്ചിൻ്റെ റെസ്പോൺസിബിലിറ്റി? ചർച്ചിൻ്റെ responsibility prepare the saints for the coming of Jesus. കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുക, അതാണ് ഒരു റെസ്പോൺസിബിലിറ്റി. രണ്ടാമത്തെ അതിപ്രധാനമായ റെസ്പോൺസിബിലിറ്റിയാണ് sharing the word of God. സുവിശേഷം എത്തിയിട്ടില്ലാത്ത സ്ഥലത്ത് സുവിശേഷം എത്തിക്കുക, അതാണ് ചർച്ചിന്റെ രണ്ടാമത്തെ റെസ്പോൺസിബിലിറ്റി. അതിനുവേണ്ടിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്, ഈ മിഷന് വേണ്ടിയാണ്. അതാണ് പൗലോസ് ചെയ്തത്. അതിനുവേണ്ടിയാണ് അപ്പോസ്തലന്മാർ ജീവനെ നൽകിയത്. നമുക്ക് ആ ഡിസിപ്ലിനും റെസ്പോൺസിബിലിറ്റിയും ഉണ്ടോ? ഞാൻ ചിന്തിച്ചു. സത്യത്തിൽ ചർച്ചിന് ഈ ഡിസിപ്ലിനും റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരുന്നെങ്കിൽ ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുക എന്നുള്ള കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടിയുള്ള ലക്ഷ്യം പൂർത്തിയായേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സഭയ്ക്ക് ആ ഡിസിപ്ലിനും റെസ്പോൺസിബിലിറ്റിയും ഇല്ല എന്നുള്ളതല്ലേ സത്യം. നമുക്ക് ചിന്തിക്കാം. ഒരു രാജ്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. ജപ്പാൻ ഒരു ക്രിസ്തീയ രാജ്യമൊന്നുമല്ല. അവിടെ 1% പോലും ക്രിസ്ത്യാനികൾ കാണുമോ എന്ന് സംശയമാണ്. പക്ഷെ എനിക്ക് മറ്റൊരു രാജ്യത്തെ അറിയാം, മറ്റൊരു സ്ഥലത്തെ അറിയാം. അവിടെയും ഏതാണ്ട് 12-13 കോടി ആളുകളാണ്. അവിടെയും ഏതാണ്ട് ട്രാഷ് ബിൻസ്, വേസ്റ്റ് ബിൻസ് വളരെ കുറവാണ്. അവിടെ ഡിസിപ്ലിൻ ഉള്ളത് കൊണ്ടല്ല കുറവ്, ഡിസിപ്ലിൻ ഇല്ലാത്തത് കൊണ്ടാണ്. വേസ്റ്റ് ബിൻ വെച്ചാൽ അത് ആളുകൾ എടുത്തുകൊണ്ട് പോകും. അവിടെ വേസ്റ്റ് ബിൻ ഇല്ല, പക്ഷെങ്കിൽ വേസ്റ്റ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, റോഡിലുണ്ട്, എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഉണ്ട്. വ്യത്യാസമാണ് ഡിസിപ്ലിൻ, റെസ്പോൺസിബിലിറ്റി. നമുക്ക് പഠിക്കാം ജപ്പാനിൽ നിന്നും ഈ കാര്യം. God bless you.